NILAMBUR ഉപതെരഞ്ഞെടുപ്പ് അനാവശ്യമാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ RAJEEV CHANDRASEKHAR. NILAMBUR BJPക്ക് മുന്നേറ്റം ഉണ്ടാക്കാനാവാത്ത മണ്ഡലമാണെന്നും RAJEEV CHANDRASEKHAR. NDA എന്ന നിലയിൽ എന്ത് ചെയ്യാനാവുമെന്ന് പരിശോധിക്കുമെന്നും രാജീവ് പറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് ഇന്ന് തീരുമാനിക്കും. NDA യോഗം ചേരുമെന്നും രാജീവ് പറഞ്ഞു. BJPയിൽ സംഘടനാ പ്രശ്നങ്ങളില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. BJP ഒറ്റക്കെട്ടാണെന്നും സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ എല്ലാ നേതാക്കളുടെ അഭിപ്രായം തേടുമെന്നും രാജീവ് വ്യക്തമാക്കി. എന്നാൽ NILAMBUR BJP മത്സരിക്കേണ്ട എന്ന തീരുമാനത്തിൽ ഒരു വിഭാഗത്തിന് അതൃപ്തിയുണ്ട്. BJP സ്ഥാനാർത്ഥിയെ നിർത്തേണ്ട എന്ന് കോർ കമ്മിറ്റിയിൽ RAJEEV CHANDRASEKHAR പറഞ്ഞിരുന്നു. NILAMBUR BJP മത്സരിക്കണമെന്ന ആവശ്യം ശക്തമാക്കി ഒരു വിഭാഗം നേതാക്കൾ രംഗത്തെത്തി. പുതുപ്പള്ളി തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ വരെ മത്സരിച്ചത് ഒരു വിഭാഗം നേതാക്കൾ ഓർമ്മപ്പെടുത്തി. 45.5% ഹിന്ദു വോട്ടും 10.5% ക്രൈസ്തവ വോട്ടും നിലമ്പൂരിലുണ്ടായിട്ടും സ്ഥാനാർത്ഥിയെ നിർത്താത്തത് തിരിച്ചടിയാകുമെന്നും ഒരു വിഭാഗം നേതാക്കൾ അറിയിച്ചു. അതേസമയം NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് AKILA BHARATH HINDU MAHASABHA അറിയിച്ചു. BJP മത്സരരംഗത്തില്ലെങ്കിൽ ഹിന്ദു മഹാസഭ സ്വന്തം സ്ഥാനാർത്ഥി നിർത്തുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് SWAMI BHADRANANDA അറിയിച്ചു. BJP ആർക്കുവേണ്ടിയാണ് സ്ഥാനാർത്ഥിയെ നിർത്താതെ മാളത്തിൽ ഒളിക്കുന്നതെന്ന് വ്യക്തമല്ല. ഹിന്ദുവിന്റെ വോട്ട് വെച്ച് കച്ചവടം ചെയ്യാൻ ആരെയും ഇനി യഥാർത്ഥ ഹിന്ദുക്കൾ അനുവദിക്കില്ല. നിലമ്പൂരിൽ BJP ഉചിതമായ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലെങ്കിൽ AKILA BHARATH HINDU MAHASABHA സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നും SWAMI BHADRANANDA അറിയിച്ചു. വോട്ട് കച്ചവടമെന്ന പതിവ് പല്ലവി ഉയർത്താൻ ഇടത് വലത് മുന്നണികൾക്ക് അവസരം ഉണ്ടാക്കുകയാണ് സംസ്ഥാന BJP. എല്ലാ തെരഞ്ഞെടുപ്പിലും വിജയം നേടിയതുകൊണ്ടല്ല ഈ നാട്ടിൽ ഭാരതീയ ജനതാ പാർട്ടി ഇത്രയും നാളും തിരഞ്ഞെടുപ്പിനെ നേരിട്ടതും പടിപടിയായി വളരുന്നതും. മറിച്ച് ധർമ്മചിന്തകളുടെ ആശയം സമൂഹത്തിൽ പ്രചരിപ്പിക്കാനും പ്രവർത്തകർക്ക് ആവേശം നൽകാനുമാണ് പ്രധാനമായും തിരഞ്ഞെടുപ്പുകളെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുപോലും മനസ്സിലാക്കാൻ ശേഷിയില്ലാത്തവരാണോ ഇപ്പോൾ സംസ്ഥാന BJPക്ക് നേതൃത്വം നൽകുന്നതെന്ന് SWAMI BHADRANANDA ചോദിച്ചു.